മലയരയ പോരാളിയായിരുന്ന, പിൽക്കാലത്ത് കോടിക്കണക്കിനാളുകൾ ആരാധിക്കുന്ന ദൈവമായി മാറിയ മണികണ്ഠനും സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഈജിപ്തിലെ ഫറവോയായിരുന്ന അഖിനാഥനും തുറയരയ യോദ്ധാവായ ആഴവർ നമ്പിയും ഭൗമശാസ്ത്രജ്ഞൻ ടോളമിയുമെല്ലാം എങ്ങനെയാണ് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത് തുടങ്ങി ഒന്നും രണ്ടും ഭാഗങ്ങളിൽ ബാക്കിയാക്കിയ മറ്റനേകം ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമേകുകയാണ് കാന്തമല ചരിതം ട്രിലോജിയുടെ മൂന്നാം ഭാഗമായ യുദ്ധകാണ്ഡത്തിലൂടെ എഴുത്തുകാരൻ. ഇന്നലകളെയും ഇന്നിലെയും നാളെയിലെയും കാര്യങ്ങൾ കാലവും സമയവും സ്ഥലങ്ങളുമെല്ലാം കോർത്തിണക്കി ടൈം ട്രാവൽ രീതിയിലുള്ള എഴുത്ത് ആകാംക്ഷയോടെ ഓരോ താളുകളും വായിക്കാൻ ഓരോ വായനക്കാരെയും പ്രേരിപ്പിക്കുന്നു. എഴുതിയാലും പറഞ്ഞാലും തീരാത്തത്ര കഥാപാത്രങ്ങൾ, അതിൽ ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങൾ കൊണ്ടും സമ്പൂർണ്ണമാണ് കാന്തമല ചരിതം. നമുക്ക് കേട്ടുപരിചിതമായ ശബരിമലയുടെയും അയ്യപ്പന്റെയും ചരിത്രത്തിലേക്ക് ആവശ്യാനുസരണം മിത്തും ഫിക്ഷനും കൂട്ടിച്ചേർത്ത് വിഷ്ണു MC നമുക്ക് മുന്നിലേക്ക് നീട്ടിയ കാന്തമല ചരിതം അത്രമേൽ മനോഹരമായ ഒന്നു തന്നെയാണ്.